Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
വെങ്ങാനല്ലൂർ ചന്ദ്രപുഷ്കരണി കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം.
വെങ്ങാനെല്ലൂർ ചന്ദ്രപുഷ്കരണി കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വെങ്ങാനെല്ലൂർ ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റിയും ധൻ ഫൗണ്ടേഷനും സംയുക്തമായാണ് വെങ്ങാനെല്ലൂർ ചന്ദ്രപുഷ്കരണി കുളം നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നവീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് കുളത്തിന് സമീപത്ത് വെച്ച് നടന്നു.
ആ, ഇപ്പൊ ഉടക്കം മനസ്സിലായി എന്താന്ന്. എന്നാ ആചാരപ്രകാരം നമ്മുടെ സമ്പന്നമായ ഒരു കുളമാണ് ചന്ദ്രപുഷ്കരണി. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി ഇന്ന് ഇവിടെ ഇല്ല, നമ്മുടെ വിനോദ് പന്തലാടി. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഒരിക്കലും ഇത് നിയന്ത്രിക്കാൻ ഏറ്റവും ബഹുമാനപ്പെട്ട ട്രഷററും മെമ്പറൊക്കെ പറഞ്ഞുവെങ്കിലും ശരിക്കും നിയന്ത്രിച്ചു കൊണ്ടിരുന്നത് വിനോദ് പന്തലാടി എന്ന നമ്മുടെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ ആശയമാണത് ഒരിക്കൽ ഇവിടേക്ക് ഈ പരിപാടി കൊണ്ടുവരാനും ഇത് മുന്നോട്ട് കൊണ്ടു നടത്താനും കഴിഞ്ഞത്. വലിയ പ്രസക്തിയുള്ള ഒരു കുളമാണ്. നാല് വാർഡിലെ ഏറ്റവും വലിയ ഞങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യം, നാല് ജനപ്രതിനിധികളും കക്ഷി രാഷ്ട്രീയമില്ലാതെ ഈ കുളത്തിന്റെ ആയി ബന്ധപ്പെട്ട് കിടക്കുന്ന നാല് ജനപ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പരിപൂർണ്ണ സഹകരണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ഗിരീഷായിരുന്നു മെമ്പർ. അദ്ദേഹം കുളത്തിൽ ഇറങ്ങിക്കൊണ്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. വലിയ നേതൃത്വം കൊടുത്ത് നേതൃത്വം ഉണ്ടായിരുന്ന ഒരു കുളമാണ്. ഇതൊരു വെറും ഒരു സാമൂഹ്യ സേവനം മാത്രമല്ല. നമ്മളൊരിക്കലും എഴുതി ചെന്ന് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു പുസ്തകം എഴുതി, ചേലക്കരയുടെ ചരിത്രം എന്നുള്ളത്. അത് പറയാതിരിക്കാൻ വയ്യ. ചേലക്കരയുടെ ചരിത്രം ചന്ദ്രപുഷ്കരണിയെ ഒഴിച്ചുകൊണ്ടുള്ള ഒരു ചരിത്രം ചേലക്കരയ്ക്കില്ല. ഇത്രയും ചരിത്രത്തിൽ പ്രാധാന്യം നേടിയൊരു കുളമാണിത്. ഇതിനെ സൂക്ഷിക്കേണ്ട അടിവരയിട്ടെന്ന് പറയാനുള്ള കാരണം ശശി അശോകൻ പറഞ്ഞ മാതിരി ഇപ്പോൾ നമ്മളിതൊക്കെ വൃത്തിയാക്കും. നമ്മൾ ഇത് മാത്രമല്ല, ആ കോവിൽ വൃത്തിയാക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതുമായി മറ്റു പുത്തൻകുളത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഇതിനൊക്കെ നമുക്ക് സഹായം ചെയ്തത്, ഇങ്ങോട്ട് വന്ന് സഹായം അഭ്യർത്ഥിച്ച ധൻ ഫൗണ്ടേഷനെ എത്രമാത്രം നന്ദി പറഞ്ഞാലും ഏത് വാക്കിൽ പറഞ്ഞാലും മനസ്സിലാവില്ല.
ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത്, വാർഡ് മെമ്പർമാരായ ഗീത ഉണ്ണികൃഷ്ണൻ, നിത്യ തേലക്കാട്ട്, സതീഷ് മുല്ലക്കൽ, പ്ലാഴി ശശി, ചന്ദ്രപുഷ്കരണി നവീകരണ committee secretary Vinod Panthaladi, treasurer Ashokan Kottaramadom, Dhan foundation coordinator Vishnu, മറ്റുദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചന്ദ്രപുഷ്കരണി കുളം നവീകരിക്കുക എന്നുള്ളത്, അതായത് നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തതാണ്.
വീണ്ടും ചണ്ടി നിറഞ്ഞു. അപ്പോൾ പല ആളുകളും നമ്മുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒന്നുകൂടി ചെയ്യണം, അതിനുള്ള ഒരു നിങ്ങൾ മുന്നോട്ട് വരണം, മെമ്പർമാരുടെ നേതൃത്വത്തിലെങ്കിലും അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഗോപിയേട്ടൻ അതുപോലെ തന്നെ ഇതിൻ്റെ സെക്രട്ടറി വിനോദ് പന്തലാടിയായിട്ട് അത് പങ്ക് ആ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം നമ്മളിതിനു വേണ്ടി കഴിഞ്ഞ ഇലക്ഷന് മുന്നേ യോഗം ചേരുകയൊക്കെ ഉണ്ടായതാണ്. അപ്പോഴേക്കും പിന്നെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് അത് മാറിപ്പോയത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സുവർണാവസരമാണ് കിട്ടിയിട്ടുള്ളത്. ആ ഡെൻ ഫൗണ്ടേഷൻ അവരെ ഞാൻ ആദ്യമായിട്ട് ഇതിന് മുന്നോട്ട് വന്നതിന് അവരെ അഭിനന്ദിക്കുന്നു. അപ്പോൾ അവരുമായി ഒത്തുചേർന്ന് നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരെയും സഹകരണത്തോട് കൂടിയിട്ട് ഇത് വളരെ നല്ല രീതിയിൽ നടത്താൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. അതുപോലെ തന്നെ വാർഡ് മെമ്പർ എന്ന രീതിയിൽ എൻ്റെ എന്നാൽ കഴിയുന്ന എല്ലാവിധ
ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കുളം വർഷങ്ങളായിട്ടിങ്ങനെ ചണ്ടിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് വൃത്തിയാക്കി നമ്മുടെ പൊതുസമൂഹത്തിന് നല്ലൊരു ഉപകാരപ്രദമാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തൊരു തീരുമാനം, ഡെൻ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായതും അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഗോപിയേട്ടനും പ്രത്യേക അഭിനന്ദനം. അതുപോലെ ഈ ഈ ചണ്ടിവാരൽ ചടങ്ങ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് ഈ കുളം എല്ലാവർക്കും ഉപയോഗപ്രദമാക്കി തീർക്കാൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും വാർഡിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണവും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. അതുപോലെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ പ്രവർത്തനം നടത്താൻ.
C C V news Chelakkara.